പൂവച്ചൽ ഉണ്ടമ്പാറയിൽ യുവതി കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവം ഭർത്തൃവീട്ടുകാരുടെ പീഡനമെന്ന് പിതാവ് നാസർ. മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസെടുക്കുമെന്ന് പോലീസ്.
പൂവച്ചൽ ഉണ്ടപ്പാറയിൽ കിണറ്റിലേക്ക് ചാടി ആത്മഹത്യ ചെയ്ത സംഭവം ഭർത്തൃവീട്ടുകാരുടെ പീഡനമെന്ന് പിതാവ് നാസർ. നിഷയുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ ഭർത്തൃവീട്ടുകാരുടെ പീഡനമെന്ന് പിതാവ് നാസർ പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് നാസർ ഇന്നലെ കാട്ടാക്കട പോലീസിൽ പരാതി നൽകി. കഴിഞ്ഞ ദിവസം രാവിലെ ഒൻപത് മുപ്പതോടെയാണ് പൂവച്ചൽ ഉണ്ടപ്പാറ നിഷ മനസ്സിലിൽ നാസറിന്റെ മകൾ ഇരുപത്തിയെട്ട് വയസ്സുള്ള നിഷ വീടിനോട് ചേർന്നുള്ള കിണറ്റിലേക്ക് എടുത്തു ചാടി ആത്മഹത്യ ചെയ്തത്. നിഷയ്ക്കും കുഞ്ഞിനും സുഖമില്ലാത്തതിനാൽ ഇന്നലെ രാവിലെ ഒൻപത് മണിയോടെ മാതാവ് ശ്യാമലയ്ക്കൊപ്പം ആശുപത്രിയിൽ പോകാൻ ഒരുങ്ങി നിൽക്കുകയായിരുന്നു. ഇതിനിടെയാണ് നിഷ കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നത്. കിണറ്റിലെന്തോ വീഴുന്ന ശബ്ദം കേട്ടാണ് ശ്യാമല കിണറ്റിനരികിലെത്തുന്നത്. കിണറ്റിലേക്ക് നോക്കുമ്പോൾ മകളുടെ കൈ ഉയർന്നു വരുന്നത് കണ്ടു. തുടർന്ന് നാട്ടുകാരെത്തി കിണറ്റിലെ ഇരുമ്പ് വല നീക്കി രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും വിഫലമായി. തുടർന്ന് ഫയർഫോഴ്സ് അധികൃതരെത്തി നിഷയെ കരക്കെത്തിച്ചു. അപ്പോഴേക്കും നിഷ മരണത്തിന് കീഴടങ്ങിയിരുന്നു. കിണറ്റിലെ ഇരുമ്പ് വലയുടെ വാതിലിലൂടെയാണ് നിഷ കിണറ്റിലേക്ക് ചാടിയത്. നിഷയുടെ മൃതദേഹം കബറടക്കി. മൂന്ന് വർഷത്തിനു മുന്നെയാണ് അരുവിക്കര അഴീക്കോട് സ്വദേശിയായ ജാസീമിന് നിഷയെ വിവാഹം ചെയ്തു കൊടുക്കുന്നത്. വിവാഹം കഴിഞ്ഞ് നാല് മാസമായതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. വലതുകാൽ മുടന്തുള്ള നിഷയെ പെണ്ണ് കാണാൻ ആദ്യമായി എത്തുന്നത് ജാസിം തനിച്ചായിരുന്നു. തനിക്ക് ടെക്നോ പാർക്കിൽ ഉയർന്ന ജോലിയുണ്ടെന്ന് പറഞ്ഞാണ് നാസറിന്റെ വീട്ടിലെത്തുന്നത്. തുടർന്ന് എല്ലാം അറിഞ്ഞ് മകളെ വിവാഹം കഴിക്കാനെത്തിയ ജാസിമിന്റെ വീട്ടുകാരുമായി സംസാരിച്ച് വിവാഹം ഉറപ്പിച്ചു. സ്ത്രീധനമായി നാൽപ്പത് പവൻ സ്വർണം, മൂന്ന് ലക്ഷം രൂപ, പതിനഞ്ച് ലക്ഷം വിലമതിക്കുന്ന കാർ എന്നിവയാണ് നൽകിയത്. ജാസിം ആവശ്യപ്പെട്ടതാണ് നൽകിയതെന്നാണ് നാസറും ബന്ധുക്കളും പറയുന്നത്. വിവാഹം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ മകളെ ജാസിമും മാതാവും ഉപദ്രവം തുടങ്ങിയെന്ന് നാസർ പറയുന്നു. ഇക്കാര്യങ്ങളെല്ലാം ഇതിനിടെ മകൾ തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ അത് കാര്യമായി നോക്കിയതുമില്ല. തുടർന്ന് വീണ്ടും സമാനമായി മകളെ മാനസികമായും ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്തിരുന്നു. വികലാംഗയാണെന്നും കൂട്ടുകാർക്കിടയിൽ കൊണ്ടുപോകാൻ കഴിയില്ലെന്നും സൗന്ദര്യം കുറവാണെന്നും പറഞ്ഞായിരുന്നു മകളെ പീഡിപ്പിച്ചിരുന്നതെന്നും നാസർ. ഇതിനിടെ വീടിന്റെ സ്റ്റെപ്പിൽ നിന്നും വലിച്ചിടുകയും മർദ്ദിക്കുകയും. എന്നാൽ ഈ സംഭവം കൂടുതൽ വഷളാകാതിരിക്കാൻ രണ്ട് സഹോദരിമാരുടെ ഭർത്താക്കന്മാരുടെ നിർദ്ദേശത്തെ തുടർന്ന് ജാസിം അരുവിക്കര പോലീസിൽ മാനസിക രോഗമുണ്ടെന്ന് കാണിച്ച് പരാതി നൽകി. സഹോദരി ഭർത്താക്കന്മാർ പോലീസ് ഉദ്യോഗസ്ഥരാണ്. എന്നാൽ പോലീസ് ഇവരെ കൗൺസിലിംഗിന് അയച്ചു. പെൺകുട്ടി വിവരങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇരുവരോടും മറ്റൊരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കാൻ നിർദ്ദേശം നൽകി. എന്നാൽ ഇതിന് ജാസിം തയ്യാറാകാതെ അയാളുടെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുപോയി. ഇതിനുശേഷം മകളെ ജാസിമും സഹോദരിമാരും മാതാവും പലത് പറഞ്ഞും പീഡനം തുടർന്നു. വീണ്ടും അവർ രണ്ടാമതും പോലീസിൽ പരാതി നൽകി. മകൾക്ക് മാനസിക രോഗമുണ്ടെന്ന് പറഞ്ഞായിരുന്നു പരാതി നൽകിയത്. എന്നാൽ സംഭവം അറിഞ്ഞ് നാസറും കുടുംബവും പോലീസിലെത്തിയെങ്കിലും സ്റ്റേഷനിലെ ചില പോലീസുകാർ തങ്ങളെ കുറ്റപ്പെടുത്തുകയും മകൾ മാനസിക രോഗിയാണെന്ന് പറഞ്ഞ് വിരട്ടുകയും ചെയ്തു. അന്ന് മകൾ ഭർത്താവിന്റെ വീട്ടിൽ പോകുന്നില്ലെന്നും തങ്ങളോടൊപ്പം വരാൻ തയ്യാറായെങ്കിലും പോലീസ് അനുവദിച്ചിരുന്നില്ല. ഒടുവിൽ അവരോടൊപ്പം പോവുകയും ഇവരുടെ മർദ്ദനവും മാനസിക പീഡനവും കാരണം മകൾ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് തിരികെ വരികയാണ് ചെയ്തത്. ഇതിനുശേഷമാണ് മകൾ ഏൽക്കേണ്ടി വന്ന പീഡന വിവരം ഭാര്യയോട് പറയുന്നത്.
ഇപ്പോൾ ഒരു മാസം മുമ്പ് മോളിവിടെ വന്ന് മോളിവിടെ വന്ന് മോള് വന്നിട്ട് ഇവിടെ പറഞ്ഞ്, ബാബച്ചി ഉമ്മച്ചി ഇന്ന രീതിയിൽ ഇന്ന എന്നെ അവിടെ എന്നെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇന്ന ഇന്ന രീതിയിൽ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ നീ ഒരു മൊണ്ടിയല്ലേ, നീ എന്തെങ്കിലും നീ പോയി ജീവിക്കണ്ട, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം ഇവിടെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നിട്ട് പിന്നെ നമ്മളെ ഈ പെരുന്നാൾ കഴിഞ്ഞ് പിന്നെ നോമ്പ് കഴിഞ്ഞിട്ട് രണ്ട് മാസമായി. ഒരു മാസത്തിന് മുമ്പ് അവിടെ കൊണ്ടാക്കിയിട്ട് പോയി. പോയിട്ട് പെരുന്നാളിൻ്റെ തലേ ദിവസം ഇവിടെ വന്ന് ഇവിടെ വന്ന് കൊച്ചിനെ എടുത്തിട്ട് കൊച്ചിന് പോയില്ല. കൊച്ചിനെ കൊച്ചെടുത്തിട്ട് കൊച്ചു പോയില്ല. എന്നിട്ട് അവളുടെ അവളുടെ മിണ്ടാതെ അവളെന്തേലുമൊക്കെ തെറി പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. ഇറങ്ങി പോയിട്ട് പിന്നെ ഫോൺ വിളിച്ചാൽ എടുക്കുകയില്ല, ഒന്നും ചെയ്തിട്ട് എടുക്കില്ല. പിന്നെ ഇതിനു മുമ്പ് നിരന്തരം എൻ്റെ പിള്ളേ അവിടെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളിവിടെ വന്ന് പറയും നിരന്തരം എൻ്റെ മോളിൽ നിന്ന് സ്റ്റെയർകേസിൽ നിന്ന് പടിക്കെട്ടിൽ നിന്ന് താഴെ വലിച്ചിട്ടിട്ടുണ്ട്, മുകളിലിട്ട് അടിച്ചിട്ടുണ്ട് നിരന്തരം. ഞാനവിടെ പോയപ്പോൾ എന്നെ കണ്ടിട്ടുണ്ട്, ഞാൻ പോയി എല്ലാം എല്ലാം കണ്ട് എല്ലാം ഞാൻ മോതാരെ കണ്ടിട്ടുണ്ട്. തള്ളയും അവനും തള്ളയും അവൻ്റെ രണ്ട് സഹോദരിമാരുണ്ട്. ഇതിന് കാരണം രണ്ട് കാരണക്കാരൻ തള്ളയായിട്ട് വന്ന സഹോദരി ഇതിൻ്റെ സഹോദരിമാർ തള്ളയെ പറഞ്ഞു കൊടുക്കും, നീ കാക്കാ നീ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, നിനക്കിത് മുണ്ടിയെ കിട്ടിയോളാം എന്നും പറഞ്ഞുകൊണ്ട് സ്ത്രീധന പീഡനം എന്ന് പറഞ്ഞുകൊണ്ട് നിനക്ക് തോനെ കിട്ടുമായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സഹോദരി പറയും ഒരു സമയത്ത്. സ്ത്രീധനത്തിന് പിന്നെ തള്ള പറഞ്ഞുകൊണ്ട് നിനക്ക് നിൻ്റെ മോന് ഇത്രയല്ലേ കിട്ടാനുള്ളത്, നിന്നെക്കാളും കുറച്ച് കൂടുതൽ കിട്ടാറുണ്ട്, നിന്നെ കെട്ടി വളർത്തി ഇവിടെ കൊണ്ടുവന്ന് നിൻ്റെ കാല് വയ്യാത്ത നിന്നെ മുക്കാ കാല് കൊണ്ട് നിന്നെ ആരും ഇവിടെ കെട്ടി വളർത്തിയെന്ന് പറഞ്ഞാണ് നിങ്ങൾ എന്ത് അവരെന്ത് എടുത്താലും കുറ്റം കുറ്റം പറിച്ചില്ല. എന്ത് സാധനം എടുത്താലും എൻ്റെ പിള്ളേക്ക് ഭക്ഷണം കൊടുക്കാതെ ഇത്രയും ദിവസം കിടത്തിയിട്ടുണ്ട്. തന്നെ മാപ്പിളക്കാരനെ കൊടുക്കില്ല, മാപ്പിളക്കാരൻ എടുത്ത് കഴിച്ചിട്ട് വിചാരിച്ച് അവൻ്റെ പിള്ളേക്ക് കൊടുക്കില്ല. എൻ്റെ പിള്ളേ സഹിച്ചെന്തായാലും പോയിട്ടുണ്ട്. ഒരു ദിവസം ഹോട്ടലിൽ നിന്ന് എൻ്റെ പിള്ളേ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാനോ തള്ള പറഞ്ഞ് വാങ്ങിച്ചു കൊടുക്കല്ലേ, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മതി അവനും പറഞ്ഞു അവളും പറഞ്ഞു. അങ്ങനെ നിരന്തരം ഏത് രീതിയിൽ വേണമെങ്കിലും എൻ്റെ പിള്ളയെ പീഡിപ്പിച്ചോളാം.
ജാസിമിനെ മകൾക്ക് ജീവനായിരുന്നുവെങ്കിലും മകളെ നിരന്തരം ഫോണിൽ വിളിച്ച് തന്റെ ജീവിതത്തിൽ നിന്നും ഒഴിയണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്ന് നാസർ പറയുന്നു. നിഷയുടെ മൃതദേഹം തിരുവനന്തപുരം കരമന ജമാഅത്തിൽ എത്തിച്ച ശേഷം പൂവച്ചൽ ഉണ്ടപ്പാറയിലെ വീട്ടിലേക്ക് പൊതുദർശനത്തിനെത്തിച്ചു. കബറടക്കം പൂവച്ചൽ കുഴിക്കോണം ജമാഅത്തിൽ നടന്നു.